നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം.
ആലപ്പുഴ അരൂക്കുറ്റിയിലെ പാദുവാപുരം സെന്റ് ആന്റണീസ് പള്ളിയിൽ നൂറ്റിനാലാമത് പെരുന്നാൾ ഫെബ്രുവരി പത്ത് മുതൽ പതിനഞ്ച് വരെ നടക്കും. പെരുന്നാളിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
വാർത്തകൾ വിശദമായി.
സർവതും നിന്ദാനം സ്വസ്ഥമായുറങ്ങിടാം, സമ്പത്തിൽ മയങ്ങാതെ.
അരൂക്കുറ്റി പാദുവാപുരം പുണ്യവാളന്റെ നൂറ്റിനാലാം ദർശന തിരുനാൾ ഫെബ്രുവരി പത്ത് മുതൽ ഒരു ലക്ഷത്തിലധികം ഭക്തരെത്തും. അരൂക്കുറ്റി: മതസൗഹാർദ്ദത്തിന്റെ ഉജ്ജ്വല മാതൃകയായ അരൂക്കുറ്റി പാദുവാപുരം സെന്റ് ആന്റണീസ് പള്ളിയിലെ നൂറ്റിനാലാം ദർശന തിരുനാൾ ഫെബ്രുവരി പത്ത് മുതൽ പതിനഞ്ച് വരെ നടക്കും. തിരുനാളിനോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി പള്ളി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പാദുവാപുരം വിശുദ്ധ അന്തോണീസിന്റെ നൂറ്റിനാലാമത് ദർശന തിരുനാളിന്റെ മുന്നോടിയായിട്ട് നമ്മളെല്ലാ വർഷവും നടത്തി വരാറുള്ള ഒരു പ്രസ് മീറ്റിംഗാണ് ഈ വർഷവും നമ്മൾ നടത്തുന്നത്. സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും.
ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ആചാര അനുഷ്ഠാനങ്ങളാൽ മതസൗഹൃദത്താൽ സമ്പന്നമായ ഒരു തിരുനാൾ ആഘോഷത്തിലേക്കാണ് ഈ പ്രദേശം കടന്നു പോകുന്നത്. അരൂക്കുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വിനീത പ്രമോദ് പഞ്ചായത്തിന്റെ ആദ്യ കമ്മിറ്റി യോഗത്തിൽ തന്നെ ഇവിടെ നടക്കുന്ന കായൽ പ്രദക്ഷിണം പൈതൃക ആഘോഷങ്ങളുടെ ഗണത്തിലേക്ക് പെടുത്തണമെന്നുള്ള ഒരു നിർദ്ദേശം അവർ ഗവൺമെന്റ് മുമ്പാകെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞു. നവംബർ മുപ്പതാം തീയതി മുതൽ നൂറ്റിപ്പത്ത് പ്രസിഡന്റ് സമൂഹ അംഗങ്ങളുടെ വീടുകളിലേക്ക് വിശുദ്ധന്റെ തിരുസ്വരൂപം പ്രയാണം ആരംഭിച്ചു എന്ന്. ഫെബ്രുവരി ഒന്നാം തീയതി തിരുസ്വരൂപം തിരിച്ചെത്തുകയും അന്ന് തന്നെ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള നവനാൾ ശുശ്രൂഷകൾ ആരംഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരുനാളിന് ഔദ്യോഗികമായി കൊടി കയറുന്നത് ഫെബ്രുവരി പത്താം തീയതിയാണ്. പത്ത് മുതൽ പതിനഞ്ച് വരെയാണ് പ്രധാനപ്പെട്ട തിരുനാളുകൾ നടക്കുന്നത്. കൊടികയറ്റ കർമ്മത്തിന് വേണ്ടി കടന്നു വരുന്നത് കൊച്ചി രൂപതയുടെ പുതിയ വികാരി ജനറലായ മോൺസിഞ്ഞോർ ജോസി കണ്ടനാട്ടുതറയാണ്. രൂപത അധ്യക്ഷൻ മോൺസിഞ്ഞോർ റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി കാറ്റുപറമ്പിലിന് ഇടവകയിലെ ഔദ്യോഗികമായ സ്വീകരണം നൽകുന്നത് ഫെബ്രുവരി പതിമൂന്നാം തീയതി അങ്ങാടി ആദരവിന്റെ ദിനത്തിലാണ്. തിരുനാൾ ദിനമായ ഫെബ്രുവരി പതിനഞ്ചാം തീയതി ആലപ്പുഴ രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ജെയിംസ് ആനാപറമ്പിൽ ദിവ്യബലി അർപ്പിക്കുകയും നമുക്ക് വചന സന്ദേശം നൽകുകയും ചെയ്യുന്നു. കായൽ പ്രദക്ഷിണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ക്രമീകരിച്ചു കഴിഞ്ഞു. അതിന്റെ അതിനോടനുബന്ധിച്ചുള്ള അലങ്കാര ബോട്ട് മത്സരമുണ്ട്.
അനേകം വള്ളങ്ങളും ചങ്ങാടങ്ങളും ബോട്ടുകളും ഒക്കെ ഇതിൽ സംബന്ധിക്കുന്നു. കൊണ്ടുവരുന്ന നേർച്ച ഭക്ഷണങ്ങൾ വിശ്വാസികൾക്ക് വിതരണം ചെയ്യുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്.
ചരിത്രവും പാരമ്പര്യവും. രാജഭരണകാലത്ത് ചെക്ക് പോസ്റ്റായിരുന്ന അരൂക്കുറ്റിയിൽ ആയുർവേദ വൈദ്യനായ കേരളവർമ്മ തമ്പുരാന്റെ അഭ്യർത്ഥന പ്രകാരം തൃച്ചാറ്റുകുളം കോലിലകം കൊച്ചനുജൻ തിരുമുൽപ്പാട് പള്ളി പണിയാനായി വിട്ടുകൊടുത്തതാണ് വാലെപ്പറമ്പ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഫാദർ ജോർജ് മെനോമ്പീസ് ഈ പ്രാർത്ഥനാലയം വെഞ്ചരിച്ച് പാദുവാപുരം എന്ന് നാമകരണം ചെയ്തു. ഇന്നു ജാതിമത ഭേദമന്യേ നാനാതുറകളിലുള്ളവർ ആശ്രയിക്കുന്ന വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി ഇവിടം മാറിയിരിക്കുന്നു.
പതിനാലാം തീയതി വൈകുന്നേരം ആഘോഷമായ ദിവ്യബലിക്ക് ശേഷം ഏഹ്, നടക്കുന്ന ജാഗരണ പ്രാർത്ഥന, ഭജനയിരിക്കൽ എന്നുള്ള പേരിലാണിത് ഏഹ്, പണ്ടുകാലം മുതലേ അറിയപ്പെടുന്നത്. എട്ട് മുപ്പതിന് നമ്മൾ ആരംഭിക്കും.
പ്രധാന തിരുനാൾ ചടങ്ങുകൾ. കൊടിയേറ്റം. ഫെബ്രുവരി പത്തിന് തിരുനാൾ കൊടിയേറും. തിരുസ്വരൂപ പ്രയാണം. ജനുവരി മുതൽ നടന്നുവരുന്ന വിശുദ്ധന്റെ തിരുസ്വരൂപ പ്രയാണം പള്ളിപ്പുറം വരെയുള്ള വീടുകളിൽ അനുഗ്രഹം ചൊരിഞ്ഞു പൂർത്തിയായി. മുപ്പത് മണിക്കൂർ ആരാധന. ഫെബ്രുവരി പതിനാല് വൈകിട്ട് അഞ്ച് മുതൽ പതിനഞ്ചാം തീയതി രാത്രി പത്ത് വരെ നീളുന്ന തുടർച്ചയായ ആത്മീയ ശുശ്രൂഷകൾക്ക് മുപ്പതോളം വൈദികർ നേതൃത്വം നൽകും. കായൽ പ്രദക്ഷിണം. കൈതപ്പുഴ കായലിൽ നിന്നും ലഭിച്ച സ്വർണ്ണക്കുരിശ് പുന്നാപ്പള്ളി കുടുംബാംഗങ്ങൾ കായലിൽ നാട്ടുന്ന ചടങ്ങും തുടർന്ന് നടക്കുന്ന ജലപ്രദക്ഷിണവും തിരുനാളിന്റെ പ്രധാന ആകർഷണമാണ്. അങ്ങാടി ആദരവ്. തിരുനാൾ വാഴ്ച ദിനമായ വെള്ളിയാഴ്ച അങ്ങാടി കവലയിലെ താലപ്പൊലി സംഘം നൽകുന്ന ആദരവ് പ്രദേശത്തെ മതസൗഹാർദ്ദത്തിന്റെ നേർക്കാഴ്ചയാകും. അത്ഭുതക്കുളവും നേർച്ചകളും.
അത് നമ്മൾ അതൊന്ന് കുടിച്ചു നോക്കിയാൽ നമുക്കറിയാം ഉപ്പില്ല. ഈ കായൽ ഓരത്ത് കിടക്കുന്ന ജലത്തിന് ത്വക്ക് രോഗമായിട്ട് കഷ്ടപ്പെട്ടിരുന്ന ഒരു പെൺകുട്ടി അതിൽ നിന്ന് ജലമെടുത്ത് തൻ്റെ ദേഹം കഴുകിയ സമയത്ത് ആ ത്വക്ക് രോഗം മാറി എന്നുള്ളത്. ഏതൊരു സൗഖ്യത്തിൻ്റെ പിന്നിൽ വിശ്വാസമാണ് പ്രധാനമായിട്ടും.
ത്വക്ക് രോഗങ്ങൾക്കും മറ്റു മാരകവ്യാധികൾക്കും സൗഖ്യം നൽകുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്ന പള്ളിമുറ്റത്തെ അത്ഭുതക്കുളം ഇവിടുത്തെ വലിയ പ്രത്യേകതയാണ്. ശരീരഭാഗങ്ങളുടെ രൂപത്തിൽ തയ്യാറാക്കുന്ന പുഴുക്ക് നേർച്ച, അത്ഭുതക്കുളത്തിലെ തീർത്ഥത്താൽ നിർമ്മിച്ച നേർച്ച പായസം, കുഞ്ഞുങ്ങൾക്കുള്ള ചോറൂട്ട്, താലിച്ചരട് കെട്ടൽ, കുഞ്ഞുതൊട്ടിൽ സമർപ്പണം തുടങ്ങിയ പ്രത്യേക നേർച്ചകളും തിരുനാൾ ദിനങ്ങളിൽ നടക്കും. റോഡുകളുടെ ശോച്യാവസ്ഥ, അറ്റകുറ്റപ്പണി വേണമെന്ന ആവശ്യം. തിരുനാളിനോടനുബന്ധിച്ച് സ്വദേശത്തുനിന്നും വിദേശത്തുനിന്നുമായി ഒരു ലക്ഷത്തിലധികം ഭക്തജനങ്ങൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ പള്ളിയിലേക്കുള്ള ഗ്രാമീണ റോഡുകൾ മിക്കവയും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ഭക്തജനങ്ങളുടെ യാത്രാക്ലേശം പരിഗണിച്ച് അധികാരികൾ അടിയന്തരമായി റോഡ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കണമെന്ന് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നേതൃത്വം: വികാരി ഫാദർ ആന്റണി കുഴിവേലിൽ, സഹവികാരിമാരായ father Xavier Antony Midhin, father Bibin George Thareparambil, general convener Jose Kurisinkal, joint കൺവീനർമാരായ രാജേഷ് പീറ്റർ, എഡ്വേർഡ് കണ്ണികാട്ട്, കൈക്കാരന്മാരായ ജോയി ഇല്ലത്ത്, ജോസൻ കണ്ണികാട്ട് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ വിവിധ ഇടവകകളിൽ നിന്നുള്ള നൂറ്റിപ്പത്ത് പ്രസുദേന്തിമാരാണ് തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.